10 പെൺകുട്ടികളുടെ ചിത്രപ്രദർശനമായ ലുമിനസ് 17 അകലമരികെ ഇന്നു മുതൽ 6 വരെ തൃശൂർ ലളിതകലാ അക്കാദമി ഹാളിൽ നടക്കും. ചിത്രകാരി ശ്രീജ കളപ്പുരയ്ക്കൽ 2020 കൊറോണ കാലത്ത് ആരംഭിച്ച ഓൺലൈൻ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിച്ച കേരളത്തിനകത്തും വിദേശത്തുമുള്ള ആദ്യ ബാച്ചിലെ 10 കുട്ടികൾ വരച്ച 150ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. വൈകിട്ട് 3-ന് അക്കാദമി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ചിത്രകാരൻ മദനൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രദർശനം. ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന തുകയുടെ ഒരു ഭാഗം പാലിയേറ്റീവ് കെയറിലേക്ക് സംഭാവനയായി നൽകുമെന്നും ശ്രീജ കളപ്പുരയ്ക്കൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തെരഞ്ഞെടുത്തിട്ടുള്ള 15ഓളം ചിത്രങ്ങളാണ് ഓരോ കുട്ടികളുടെയും നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വിൽപ്പനയും കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. ആ വിറ്റ് വരുന്ന പൈസയുടെ ഒരു പെർസെൻറ്റേജ് അതിൽ നിന്ന് അവർ തീരുമാനിക്കും. ഓരോരുത്തരും ഉദ്ദേശിക്കുന്നത് പാലിയേറ്റീവ് കെയർ യൂണിറ്റ് തൃശ്ശൂർ അതിലേക്ക് ചാരിറ്റി സംഭാവന ചെയ്യാമെന്നാണ് കുട്ടികൾ കൂട്ടായിട്ട് എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണത്. അതാണ് ഇപ്പം ഈ ഒരു ചിത്രപ്രദർശനം കൊണ്ട് അവരുദ്ദേശിക്കുന്നത്.